ഈ കോമാളിത്തരം നിർത്താൻ എന്താ ഉങ്കൾക്ക് വേണ്ടത്? ഒരു പ്രിയ സഹോദരൻ സലാം എടവണ്ണ ചോദിച്ച, ഹാസ്യാത്മകമായി ചോദിച്ചൊരു ചോദ്യമാണ്, വിമർശനാത്മകമായിട്ടല്ല. അപ്പം എന്തായാലും എന്തുകൊണ്ടാണ് ഞാൻ ഈ കോമാളിത്തരം കാണിക്കുന്നത് എന്നുള്ളതും അതെന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നും പറഞ്ഞു ബോധിപ്പിക്കലൊരാവശ്യമാണെന്ന് തോന്നി. ഒരു പക്ഷേ ഒരു ഇൻസ്റ്റൻറ്റ് ഹാപ്പിനെസ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു ടൂളായിട്ടാണ് ഞാനിപ്പോൾ റീൽസിനെ കാണുന്നത്. പണ്ടൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. അതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മളൊരു ലൈവ് മ്യൂസിക് അവിടെ വെക്കുന്നു. ആ മ്യൂസിക്കിനനുസരിച്ച് ലൈവായിട്ട് അവിടെ അതിൽ ഒരു എന്തെങ്കിലും രണ്ട് കോപ്രായത്തങ്ങളും കാണിച്ച് ആ പാട്ടിൻ്റെ ആ ഒരു ആവേശത്തിനനുസരിച്ച് ട്രെൻഡ് ചെയ്യുന്നത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നൊരു ടൂളാണ് എന്ന് ഈ അടുത്ത കാലങ്ങളായിട്ടൊരു തിരിച്ചറിവുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ചെയ്തത്. പിന്നെ ഞാനിതുപോലെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ ഞാൻ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ബ്ലോഗറായിരുന്നു. ഒരുപാട് മരണത്തെക്കുറിച്ചും ഒരുപാട് മനുഷ്യന്മാർ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളെക്കുറിച്ചും അതൊക്കെ ഞാനിപ്പോഴും ചെയ്യുന്നുണ്ട്, ചെയ്യാതിരിക്കുന്നൊന്നുമില്ല. രാവിലെ ഞാനത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അത്തരം പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞാടിയ ഒരാളായിരുന്നു. അപ്പോൾ എപ്പോഴും പറയും, ഡോക്ടറെ നിങ്ങളെന്തിങ്ങനെ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യുന്നത്? പിന്നീട് കുറേ സമയത്തിന് ശേഷം ഈവൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഇപ്പോൾ അടുത്താണ് ഞാൻ ആക്റ്റീവായത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എനിക്കൊരു ഷിഫ്റ്റ് ഉണ്ടാകുന്നത്. ഹാപ്പിനെസ് തന്നെയാണ് ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന, ഒരു ഡോക്ടർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രിസ്ക്രിപ്ഷൻ എന്നുള്ളൊരു തിരിച്ചറിവ്. പിന്നെ ഞാനൊരു പ്രിവെൻറ്റീവ് കാർഡിയോളജിയിൽ PG diploma ഹോൾഡറുമാണ്. അപ്പം ഈ പ്രിവെൻറ്റീവ് ഹെൽത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് അസുഖം വരാതിരിക്കണമെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ മാറ്റങ്ങൾ വരണം. എപ്പോഴും ജോയ്ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്ന ഒരു ആവശ്യമുണ്ട്. എനിക്ക് എൻ്റെ ലൈഫ് അങ്ങനെ ആയിരുന്നെങ്കിലും എൻ്റെ പ്രസൻറ്റേഷൻ ആ രീതിയിലല്ലായിരുന്നു. വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള മസിലൊക്കെ പിടിച്ചിട്ടുള്ള കമ്മ്യൂണിക്കേഷനായിരുന്നു മിക്കവാറും വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരുത്താനാണ് ഞാൻ ഈ ഒരു അപ്രോച്ച് പിന്നെ സ്വീകരിച്ചത്. പക്ഷേ ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അമൂല്യമായൊരു സമയം നമ്മൾ കളയാൻ പാടില്ല. ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചില ആൾക്കാരൊക്കെ 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂറൊക്കെ എടുക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ഓക്കെ, അവർക്കത് ചെയ്യാം. പക്ഷെ അതെടുക്കാനും പാടില്ല. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് എന്താണോ തോന്നുന്നത്, നമ്മുടെ ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്യാൻ എന്താണോ തോന്നുന്നത് അത് എക്സ്പ്രസ് ചെയ്യുക, അത് ആ ട്രെൻഡിങ് മ്യൂസിക്കിനൊപ്പം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതിനുശേഷം എൻ്റെ ഇൻസ്റ്റാഗ്രാം ഇത്തിരി ഗ്രോ ചെയ്യുകയും ചെയ്തു കേട്ടോ. കാരണം ഞാൻ ഫേസ്ബുക്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഈ അടുത്ത കാലത്താണ് ഇൻസ്റ്റാഗ്രാമിലേക്ക് നമ്മൾ വന്നത്. അതിന് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റുകളുണ്ട്, കാരണം ഞാനത് നോട്ട് ചെയ്യാറില്ല. അപ്പം അങ്ങനെ നിന്ന സാഹചര്യത്തിലാണ് ഞാൻ ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോം, അത് നമ്മുടെ ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്യുന്ന ഒരിതാണ്. കാരണം ഈ ഒരു ഹാപ്പിനെസ് എക്സ്പ്രഷനും ഹാപ്പിനെസ് ക്രിയേഷനും നല്ലൊരു ക്യൂറിങ് പവറുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിന് ശേഷം ഞാൻ ലാഫ്റ്റർ യോഗയുടെ ഒരു ട്രെയിനറായി മാറി. അതുപോലെ പല കാര്യങ്ങളും നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കോമാളിത്തരം നമ്മളെപ്പോഴും ഇങ്ങനെ കോമാളിയായി ജീവിക്കാമെന്ന് അർത്ഥമല്ല. ആ ഇൻസ്റ്റൻറ്റ് മൊമെൻറ്റിൽ നമ്മുടെ ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വേ മാത്രമായിട്ടേ കാണുന്നുള്ളൂ. ഏതായാലും സലാം സാഹിബ്, താങ്കൾ ഈ ചോദ്യം ചോദിച്ചത് കൊണ്ട് എനിക്ക് ഇതുപോലുള്ളൊരു കാര്യം ജനങ്ങളെ ബോധിപ്പിച്ചു കൊടുക്കാൻ സാധ്യമായി എന്നുള്ളതാണ്. അതുപോലെ ഇതുപോലുള്ള എന്ത് കമൻറ്റുകളും ഹാസ്യമായിട്ടുള്ള എമോജി ഇടണം, വിമർശിക്കാൻ പറ്റുന്ന രീതിയിലാവരുത് ഇടുക. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും നമ്മുടെ ജീവിതത്തിൻ്റെ ഫിലോസഫി നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള പരിവർത്തനം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കാൻ നമുക്കറിയാം. ചിരിക്കുന്നത് മഹാഭാവമല്ല. ഒരു പാട്ടിനനുസരിച്ച് ഒന്ന് താളം പിടിക്കുന്നതോ നമ്മൾക്ക് എങ്ങനെയാണോ പെർഫെക്ഷൻ അല്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നതൊന്നും ഒരു മഹാഭാവമല്ല. അതൊക്കെ നമ്മളെ ബോഡിയെ മൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതും എൻ്റെ ഒരു ഫിലോസഫിയാണ്. ശരീരത്തെ എങ്ങനെയൊക്കെ അവസരം കിട്ടുമോ അപ്പോഴൊക്കെ മൂവ് ചെയ്യിപ്പിക്കുക. അതെങ്ങനെയാണെന്നൊന്നുമില്ല. അതൊക്കെയാണ് വലിയ പ്രശ്നം. നമ്മൾ ശരീരത്തിനെ മൂവ് ചെയ്യിപ്പിക്കണമെങ്കിൽ ആ പെർഫെക്റ്റായിട്ട് പട്ടാള ചിട്ടിയിലൂടെ തന്നെ ചെയ്യണമെന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ മൂവ് ചെയ്യാൻ പറ്റുക അങ്ങനെ മൂവ് ചെയ്യുക. Okay, that is okay. നമുക്ക് മൂവ് ചെയ്യാൻ വേണ്ടത് മൂവ്മെൻ്റാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ജീവിതം ജീവൻ. മൂവ്മെൻ്റാണ് നമ്മൾ രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കുക. മൂവ്മെൻ്റാണ് ഹാപ്പിനെസ്. ശരീരം ചലിച്ചാലേ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അത്രമാത്രം അതുകൊണ്ട് ഉദ്ദേശമുള്ളൂ. ഏതായാലും സലാം സാഹിബിനെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്കും ഒരു റീൽസ് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാം. Okay, bye.